ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എന്റെ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത ആളുടെ പേര് എന്ന് പറയുന്നത് സനൂസ് റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. കാരണം അവര് കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ലൈവിലാണെങ്കിലും ഒക്കെ വന്നിരുന്നിട്ട് തനൂജ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചും അവരുടെ മോളെ കുറിച്ചും ഒക്കെ വളരെയധികം വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് തെറി പറഞ്ഞുകൊണ്ടാണ് ഇവർ വീഡിയോ ചെയ്തുകൊണ്ടത്. ഇവർ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ വന്നിടുമ്പോഴത്തേക്കും അത് കാണുന്ന ആൾക്കാർ അതിനെ എടുത്ത് പ്രതികരിക്കും. അത് തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. ഇവര് കുറെ ദിവസങ്ങളായിട്ട് ഇവരുടെ ലൈവ് നോക്കിയാൽ അറിയാം, ഇവര് വന്നിരുന്നിട്ട് പറയുന്ന തെറികൾ, ഈ തനൂജ എന്ന് പറയുന്ന സ്ത്രീയെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഈ സനൂസ് റിയാക്ഷൻ. സംശയമുള്ളവർക്ക് നിങ്ങൾക്ക് അവരുടെ വേണ്ട വേണ്ട അവരുടെ ചാനലിൽ ആരും പോകണ്ട കേട്ടോ. അവര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ കുറിച്ച് ഇങ്ങനെ ഓരോ ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അത് അവരുടെ ചാനലിൽ അവർക്ക് ഭയങ്കര റീച്ച് ആണെന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു സ്ത്രീ, ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ വൃത്തികേട് പറയലാണ് ഈ സ്ത്രീയുടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടി. അവരിങ്ങനെ ലൈവിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവർക്കെതിരെ റിയാക്ട് ചെയ്തത്. ഞാൻ മാത്രമല്ല, ഒന്ന് രണ്ട് ആൾക്കാർ ഇവർക്കെതിരെ റിയാക്ട് ചെയ്തു. മറ്റുള്ളവർ റിയാക്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ള എന്റെ പ്രശ്നമല്ല, എനിക്കത് കണ്ടപ്പോഴത്തേക്കും റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. തനുജ എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചും അവരുടെ മോളെക്കുറിച്ചും വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ഡാൻസ്, ആ കുഞ്ഞ് ഡാൻസ് കളിച്ചപ്പോഴത്തേക്കും ആ കൊച്ചിന്റെ ഡ്രസ്സിങ് മോശമായിരുന്നു, ആ കൊച്ചകത്ത് ഷെമ്മിയിട്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സ്ത്രീയുടെ, അതായത് തനൂജയുടെ മോളെ കുറിച്ച് ഇവര് വല്ലാത്ത വൃത്തികേടുകൾ ഇവര് പറഞ്ഞു. അപ്പൊ ഇവരൊന്ന് ചിന്തിക്കണം, ഇവർക്കൊരു മോളുണ്ട്, ഇവരെന്തിനാണ് മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നത്? ഇവർക്ക് ഇവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി ഇവർക്ക് ഇരുന്നാ പോരെ. ഇവരെന്തിനാണ് തനൂജയുടെ മോൾ എന്ത് ഡ്രസ്സാണ് ഇടുന്നത് അത് നോക്കാനും ശ്രദ്ധിക്കാനും അവിടെ തനൂജയുണ്ട്. അപ്പൊ ഇതിനെതിരായിട്ടാണ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നത്. അപ്പൊ അവരുടെ ലൈവില് അവര് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് വന്നിരുന്നിട്ട് എന്നെ അവര് ഭയങ്കര അധികം മോശപ്പെട്ട രീതിയിലൊക്കെ അവർ എന്നെ സംസാരിച്ചു. എന്റെ പേരോ എന്റെ ചാനലിന്റെ പേരോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ അവരെന്നെ പറഞ്ഞത് നൈറ്റി ചേച്ചി എന്നാണ് അവരെന്നെ പറഞ്ഞത്. അപ്പോ അങ്ങനെ അവർ എന്നെ കുറിച്ച് കുറെ വൃത്തികേടുകൾ അവരുടെ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞു. കാരണം അവർക്കൊരു സംസ്കാരം ഇല്ലാത്തൊരു വൃത്തികെട്ട സ്ത്രീയാണ്. കാരണം അവർക്ക് എന്ത് സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അല്ലെ ലൈവായിട്ട് എങ്ങനെ സംസാരിക്കണം, എന്താണ് സംസ്കാരം എന്നുള്ളത് അറിയാത്തൊരു വൃത്തികെട്ട സ്ത്രീയാണ്. ഞാൻ ഇവർക്കെതിരെ 2-3 വീഡിയോ ചെയ്തെങ്കിലും അത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങളെ എടുത്തു വെച്ചിട്ട് അവർ പറഞ്ഞ ആ ഒരു ലൈവിൽ വന്നിരുന്ന വൃത്തികേടുകളും തെറിയും അത് ഓരോ ആൾക്കാരെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട്, തനൂജയെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ടാണ് അവർ ലൈവ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും എല്ലാം. അതിനെതിരെയാണ് ഞാൻ പറഞ്ഞത്. അത് മാന്യമായിട്ടുള്ള രീതിയിലാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അവരെ കുറിച്ച് വൃത്തികെട്ടതോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള വൃത്തികേടോ അവരെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ ഇന്ന് വന്നിരുന്നിട്ട് അവരുടെ ലൈവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളതൊന്ന് കേൾക്കണം കേട്ടോ. കേട്ടിട്ട് നിങ്ങളൊന്ന് പറയണം. കാരണം ഇതിനെതിരെ ഞാൻ അവർക്ക് സംസാരിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊരു പെണ്ണാന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു അർത്ഥമില്ല. നിങ്ങൾ എന്തായാലും ഇതൊന്ന് കേട്ട് നോക്കണം കേട്ടോ.
പിന്നെ നൈറ്റ് ചേച്ചി നോക്കിയപ്പോ ഒരു കണ്ടന്റ് റീച്ച് ആവുന്നില്ല. സനുവിനെയും ഷഫീനേച്ചിയും പറഞ്ഞ റീച്ച്. ചേച്ചി രണ്ട് സ്ട്രൈക്കും കൂടി വാങ്ങിച്ചിട്ടാണ് ഇരിപ്പ്.
ഈ സനുവും ഷെബീനെ ആരാണാവോ? സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന താരങ്ങളാണോ? ഞങ്ങളുടെ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഷെബീന എന്ന് പറയുന്ന വെറും ഒരു തെറി പറയുന്ന ഒരു സ്ത്രീ മാത്രം. പിന്നെ അതിന്റെ വാലെ പിടിച്ച് തൂങ്ങുന്ന ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ഈ സ്ത്രീയും, അതായത് ഈ സനു എന്ന് പറയുന്ന. അപ്പൊ ഈ തെറിത്താത്തയും ഈ പറയുന്ന സനുവിനെയും ഞങ്ങൾ ആ ഒരു രീതിയിലേ കാണുന്നുള്ളൂ. കാരണം വൃത്തികേടുകൾ, വാ തുറന്ന വൃത്തികേടുകളും തെറിയും മാത്രം പറയുന്ന രണ്ട് സ്ത്രീകളായിട്ടേ നമ്മൾ ഇവരെ കണക്കാക്കുന്നുള്ളൂ. അപ്പൊ ഇവര് ബാക്കി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ കേൾപ്പിച്ചു തരാം.
വേണ്ട മഞ്ജു ഇല്ലാത്ത. പിന്നെ ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്, എന്നെ ആരെങ്കിലും ഉള്ളവനെ ഞാൻ അതിനെക്കുറിച്ച് റിയാക്ടും ചെയ്യത്തില്ല. ചെയ്യും, ലൈവിൽ ഇതുപോലെ പറയും. പിന്നെ മറ്റേ കണ്ണാടി അപ്പൂപ്പനെതിരെയും ഷീ ടോക്കിന്റെ ഹസ്ബൻഡിനെതിരെയും ഞാൻ ഒരു വീഡിയോ ചെയ്യും. നൈറ്റ് ചേച്ചിക്ക് ഞാൻ ഒട്ടും റിയാക്ട് ചെയ്യത്തില്ല.
ഇപ്പൊ കേട്ടോണം,
കാരണം അവള് ഒരു വെറും റീച്ചിന് വേണ്ടി നടക്കുന്ന ഒരുത്തിയാണ്. അത് അവക്ക് അവളുടെ പെമ്മക്കൾ, അവക്ക് രണ്ട് പെമ്മക്കളുണ്ടെന്ന് പറയുന്നു. അവളുടെ പെമ്മക്കളെ ഓരോ 45 വയസ്സുള്ളവനെ കെട്ടിക്കൊടുക്കാൻ പറയുമ്പോ അവള് കെട്ടിക്കൊടുക്കും, സനു കെട്ടിക്കൊടുക്കത്തില്ല.
ഈ തള്ള ഇപ്പൊ ഈ പറഞ്ഞ വാക്കുകൾ ഇവർക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും വളരെയധികം മാന്യമായിട്ടുള്ള രീതിയിൽ ഇവർ പറഞ്ഞ കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇവരുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ ഇവരുടെ കുട്ടികളെയോ ഒന്നും ഇതുവരെ ഒരു വാക്കെടുത്ത് ഞാൻ പറയുകയോ, കാരണം അങ്ങനെ പറയേണ്ട ആവശ്യം എനിക്കില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം എനിക്ക് വിമർശിച്ചാൽ മതി. അല്ലാതെ അവരുടെ കുടുംബകാര്യത്തിൽ കയറി അഭിപ്രായം പറയാം, അല്ലെ അവരെ കുടുംബപരമായിട്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബകാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് അവരെ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ ഒട്ട് പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഈ ഒരു സ്ത്രീ ഇപ്പൊ പറഞ്ഞത് എന്റെ കുഞ്ഞുങ്ങളെയാണ് പറഞ്ഞത്. അതും വെറും പൊടി കുഞ്ഞുങ്ങളായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങള്, വെറും 4 വയസ്സ് പ്രായവും വെറും 9 വയസ്സും പ്രായമുള്ള രണ്ട് എൻ്റെ പൊന്നു മക്കളെ കുറിച്ചാണ് ഇപ്പൊ ഈ സ്ത്രീ ഒരു വൃത്തികേട് പറഞ്ഞത്. ഇത് കേട്ടിട്ട് ഞാൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു അമ്മയാന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് എന്തിനാ? ഞാൻ ഇവരുടെ മകളെ കുറിച്ചോ അല്ലെങ്കിൽ യാതൊരു വിധ രീതിയിലും ഞാൻ എൻ്റെ വീഡിയോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ സ്ത്രീ ലൈവിൽ വന്ന് ഇരുന്നു കൊണ്ട് തനൂജയെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട് മെയിനായിട്ട് തനൂജയെ ടാർഗറ്റ് ചെയ്ത് ദ്രോഹിക്കുകയാണ്. സത്യസന്ധമായിട്ട് ആ ഒരു തനുജ എന്ന് പറയുന്ന സ്ത്രീയെ ദ്രോഹിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇവരാരുടെ കയ്യിൽ നിന്നോ പൈസയൊക്കെ വാങ്ങിച്ചിട്ട്, അതായത് തനുജയുടെ ആദ്യത്തെ ഭർത്താവിൽ നിന്നും അവരുടെ അയാളുടെ അവിഹിത ഭാര്യയിൽ നിന്നും പൈസ എന്തോ വാങ്ങിച്ചിട്ട് മനഃപൂർവ്വമാണ് ഈ തനുജക്കെതിരായിട്ടും ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഇവർ അപരാധം പറയുന്നത്. അപ്പൊ ഇവർ കുഞ്ഞുങ്ങളെ പറയും എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? തനുജയുടെ മകളെ പറയുന്നത് പോരാഞ്ഞിട്ട് ഇപ്പൊ എന്റെ ഒന്നും അറിയാത്ത രണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടാണ് ഇവർ ഈ സ്ത്രീ ഇത്ര വൃത്തികേട് പറയുന്നത്. ഇവരിതിന് പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇവരുടെ കുഞ്ഞിനെ കുറിച്ച് ആരോ ലൈവിൽ പറഞ്ഞു, ഇവരുടെ കുഞ്ഞ് 14 വയസ്സുള്ള ഒരു മോളാണ്, അതിനെ 45 വയസ്സുള്ളവന് കെട്ടിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് ഞാനാണോ പറഞ്ഞത്? അത് ഞാനല്ല പറഞ്ഞത്. അവരുടെ കുഞ്ഞിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞെങ്കിൽ അവരത് റിയാക്ട് ചെയ്യണം. ഇവര് കണ്ടവന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കര നാക്കിന് നീളം വെച്ച് ഇവര് റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ പറഞ്ഞവരുടെ അടുത്ത് നിങ്ങൾ റിയാക്ട് ചെയ്തില്ല? എന്നിട്ട് ഞാനതെടുത്ത് റിയാക്ട് ചെയ്യാൻ എനിക്ക് മനസ്സില്ല. നിങ്ങൾ വന്ന് ലൈവിൽ വന്നിരുന്ന് പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് നിങ്ങൾ തനുജയെ കുറിച്ച് പറയുന്നത് പോരാഞ്ഞിട്ടും ഒരു സ്ത്രീയെ എത്രത്തോളം ബോഡി ഷേമിങ് ചെയ്യാമോ അത്രത്തോളം നിങ്ങൾ ബോഡി ഷേമിങ് ചെയ്തത് കൂടാഞ്ഞ് അവരെ വേദനിപ്പിക്കാൻ വേണ്ടി അവരെ കുഞ്ഞിനെയും കൂടെ ഇവര് വൃത്തികേട് പറഞ്ഞു. ആ കുഞ്ഞ് ഡാൻസ് കളിക്കുന്നത്, കുഞ്ഞിനെ ഡാൻസ് കളിപ്പിക്കുന്നു, ആ കുഞ്ഞിനകത്ത് ഷെമ്മി ഇടിയിപ്പിക്കുന്നില്ല, അതിനെ ബ്രേസർ ഇടിയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സ്ത്രീ വെറും 11 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഇവര് ഏത് കണ്ണുകൊണ്ട് നോക്കിയിട്ടാണ് അവർ ആ ഒരു സ്ത്രീ ഈ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ആ ഒരു കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞതെന്നൊന്ന് ആലോചിച്ചു. അപ്പൊ അതിനെയാണ് ഞാനും പറഞ്ഞത്. കാരണം എന്തെങ്കിലും മുതിർന്നവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്യോ കാര്യം ഉണ്ടെങ്കിൽ അതിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ വലിച്ചിടേണ്ട കാര്യമില്ല. അപ്പൊ ഈ സ്ത്രീ തനുജയോടുള്ള ദേഷ്യത്തിലും വിരോധത്തിനും അവരെ ആ കുഞ്ഞിനെ അവർ പറഞ്ഞു. ഇപ്പൊ അതേ രീതിയിൽ ഇവർക്കെതിരായിട്ട് ഞാൻ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഇവരെ ഒന്നും അറിയാത്ത എന്റെ രണ്ട് മാലാക കുഞ്ഞുങ്ങളെയാണ് ഈ സ്ത്രീ വൃത്തികേട് പറഞ്ഞത്. അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, അവൾ അവളുടെ മക്കളെ 45 വയസ്സുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കരുത്. ഇത് പറഞ്ഞ ഈ സ്ത്രീയുടെ നാവ് പുഴുത്തു പോകത്തേ ഉള്ളൂ. കാരണം ഉണ്ടല്ലോ, ഒരിക്കലും കുഞ്ഞുങ്ങളെ പറയുന്നത് ഒരു അമ്മമാർക്കും അല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾക്കും സഹിക്കുന്ന കാര്യമല്ല. ഞാൻ reactionvideo ഈ സ്ത്രീക്കെതിരായിട്ട് ചെയ്തെങ്കിലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ എന്റെ ചാനലിൽ ഇപ്പോഴും ഇവർക്കെതിരായിട്ട് ചെയ്ത വീഡിയോസും കാര്യങ്ങളും കിടപ്പുണ്ട്. സംശയമുള്ളവർക്ക് എടുത്തു നോക്കാം. മാന്യമായിട്ടുള്ള രീതി മാത്രമേ ഞാൻ ഇവർക്കെതിരെ വിമർശിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവരുടെ കുഞ്ഞിനെ കുറിച്ച് അപരാധം പറയുകയോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വൃത്തികേട് പറയുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും ഇവരെന്നെ പറഞ്ഞത് ഞാൻ ഒരു വാണക്കേസാണ്, ഞാനൊരു വാണക്കുറ്റിയാണ്, ഞാൻ റീച്ചിന് വേണ്ടിയിട്ട്. എടോ എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് ഈ പറയുന്ന നീയും ഈ പറയുന്ന നീയും വന്നിരുന്നിട്ട് ഈ തനുജയെ കുറ്റം പറയണത് നീ എന്തിനാ പറയുന്നത്? നീ റീച്ചിന് വേണ്ടിയിട്ടും നിന്റെ ചാനലിന്റെ പൈസ കിട്ടാനും വേണ്ടിയിട്ടല്ലേ, അല്ലാതെ നീ വലിയ എന്തോ സോഷ്യൽ വർക്കൊന്നും അല്ലല്ലോ നീ ചെയ്യുന്നത്. നീയും നിന്റെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടി തന്നെയാണ് തനുജയും തനുജയുടെ മോളെ കുറിച്ച് ടാർഗറ്റ് ചെയ്ത് പറയണത്. കാരണം നീ അതിനെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ നിനക്ക് റീച്ച് ഉള്ളൂ. അപ്പൊ നീ നീ നിനക്ക് വെറുതെ അല്ല നിന്റെ മകളെ കുറിച്ച് ഓരോരുത്തർ വൃത്തികേട് പറഞ്ഞെന്ന് പറയണം. കാരണം നിന്റെ കയ്യിലിരിപ്പും നിന്റെ സ്വഭാവവും ഇതായതുകൊണ്ടാണ്. നീ ആ തനുജയുടെ കുഞ്ഞിനെ പറഞ്ഞതിന് എതിർത്ത് അല്ലെങ്കിൽ അതിനെതിരായിട്ട് ഞാൻ വിമർശിച്ച് വീഡിയോ ചെയ്തതിനാണ് ഒന്നും അറിയാത്ത എൻ്റെ ഈ രണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ച് നീ പറഞ്ഞത്. എന്നെ കുറിച്ച് നിനക്ക് എന്തറിയാം? എന്നെ കുറിച്ചോ എൻ്റെ വീട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്താണെന്നോ ഒന്നും നിനക്കറിയത്തില്ല. ആ നീ നിന്റെ ജയത്തിന് വേണ്ടിയിട്ട് നീ ഇപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളെ നീ ഈ അപരാധം പറഞ്ഞ് ഇതിനുള്ള ഇത് നിനക്ക് കിട്ടും, അത് കിട്ടാതെ പോകത്തില്ല. എന്തായാലും ഈ ഒരു രീതിയിൽ അങ്ങനെ ഞാൻ പ്രതികരിച്ചില്ലെങ്കിലുണ്ടല്ലോ ഞാനൊരു അമ്മയാണെന്ന് പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനം. എന്തായാലും നിന്റെ മകളെ കുറിച്ച് ഏതോ ഒരുത്തൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നീ അതും കേട്ട് മറ്റുള്ളവർ പ്രതികരിക്കുക പ്രതികരിക്കുക എന്ന് പറഞ്ഞ് നീ പറയുന്നുണ്ട്. നീ എന്തുകൊണ്ട് പ്രതികരിക്കുന്നത്? എന്നിട്ട് നീ എന്നോട് പ്രതികരിക്കാൻ പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല. നിന്റെ മകളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞ് നീ പോയി പ്രതികരിക്കുക. നീ പബ്ലിക്കായിട്ട് വന്നിരുന്ന് തനുജയുടെ മോളെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ആ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്തത്. നീ പറയുന്നുണ്ടല്ലോ നീ തനുജയുടെ മോള് പബ്ലിക്കായിട്ട് ആ ഒരു വീഡിയോ അല്ലെ ഡാൻസ് ഇട്ടത് കൊണ്ട് അത് കണ്ടിട്ട് ഞങ്ങൾ പ്രതികരിക്കുന്നു. അതുപോലെ തന്നെ നീ ഓരോ വേണ്ടാതിനങ്ങൾ വന്ന് നിന്റെ ലൈവിൽ വന്നിരുന്ന് പറയുമ്പോഴത്തേക്കും അത് കണ്ടിട്ട് ഞങ്ങളും പ്രതികരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ പ്രൈവറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്. നീ പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിനെതിരായിട്ട് ആൾക്കാർ പ്രതികരിക്കുമ്പോൾ വരുന്ന കുരു പൊട്ടിയിട്ടോ കുറെ തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വിമർശിക്കുന്നവരെ വൃത്തികേട് പറഞ്ഞിട്ടോ ഒരു കാര്യവും ഇല്ല.
പിന്നെ നീ പറഞ്ഞു നിശാന എടുത്ത് എന്നാ നിശാന കയ്യിൽ നിന്ന് വയറ് നിറച്ച് കിട്ടി, അത് പോരാഞ്ഞിട്ടാണെന്ന്. നിശാനേനെ കുറിച്ച് നിനക്കൊരു വാക്ക് സംസാരിക്കാൻ പറ്റുമോ? ഒരിക്കലും നിനക്ക് പറ്റത്തില്ല. ആ നിശാനയെ കുറിച്ച് മെമ്പർഷിപ്പ് ലെവി ചെയ്യുന്ന ആ ഒരു സ്ത്രീയെ കുറിച്ച് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ എൻ്റെ നിലപാടുകൾ ഞാൻ പറഞ്ഞത് കൊണ്ട് അത് കണ്ടിട്ട് നിശാനയ്ക്ക് കുരു പൊട്ടിയിട്ട് അവരെനിക്ക് അവരുടെ ഒരു ഫോട്ടോ വെച്ചതിന്റെ പേരിലാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത്. ആ ഒരു സ്ട്രൈക്കിന്റെ കാലാവധി കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് അതിന്റെ അപ്പുറം കഴിഞ്ഞു. പിന്നെ നീ പറഞ്ഞു എനിക്ക് 2 സ്ട്രൈക്ക് കിട്ടിയെന്ന്. ഞാൻ പോലും അറിയാതെയാണ് എനിക്ക് 2 സ്ട്രൈക്ക് കിട്ടിയത്. എൻ്റെ ചാനൽ സ്ട്രൈക്ക് കിട്ടിയെങ്കിൽ ഞാൻ സഹിച്ചോളാം, ഞാൻ ക്ഷമിച്ചോളാം, നീ അതിന് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ നിന്നെ പോലെ തന്നെ കുറേ വൃത്തികെട്ട സാധനങ്ങൾ നിന്റെ വീഡിയോ കാണാനും നിന്റെ വീഡിയോക്ക് കമന്റ് ഇടാനും നിപ്പുണ്ട്. നീ പറഞ്ഞു ജയിക്കുന്നുണ്ടല്ലോ, വൃത്തികേടുകളും തെറികളും നീ പറഞ്ഞു ജയിക്കുന്നുണ്ട്. അത് നിന്റെ സംസ്കാരമാണ്, നീ അതാണ് ശീലിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ നീ പഠിച്ചതേ പാടൂ എന്ന് പറയുന്ന പോലെ നിന്റെ സംസ്കാരം അതായത് കൊണ്ടാണ് നീ വാ തുറന്ന വൃത്തികേടും തെറിയും പറയണത്. സത്യം പറഞ്ഞാൽ നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സഹതാപം തോന്നുന്നു. കാരണം ഇതുപോലത്തെ ഒരു സ്ത്രീയുടെ മകളായിട്ട് കുഞ്ഞ് ജനിച്ചല്ലോ നോക്കുമ്പോൾ വെറും സഹതാപം മാത്രം. കാരണം ഈ കുഞ്ഞ് അടുക്കെ ഇരിക്കെ ചെയ്താണ് നീ ഇത്രയും വൃത്തികേടുകൾ നീ പറയുന്നത്. നിന്റെ ലൈവില് നിന്റെ മോൾ അടുക്കെ ഇരിക്കെ ചെയ്താണ് നീ ഓരോ വൃത്തികേടുകളും തെറികളും ഒക്കെ പറയുന്നത്. ആ കുഞ്ഞ് ഇതെല്ലാം കേട്ടാണ് വരുന്നത്. എന്നിട്ട് നീ മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ നന്നാക്കാൻ പോകും. നീ ആദ്യം നിന്റെ സ്വഭാവം നീ ശരിയാക്ക്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞതിന് ഇതോടുകൂടി നിന്റെ എന്താ പറയാ, നിനക്കെതിരായിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മാന്യമായിട്ടുള്ള രീതിയിലേ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ ഈ ഒരു രീതിയിൽ റിയാക്ട് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾ ഒന്നിനും ഇല്ലാത്ത എൻ്റെ മക്കളെ, നിന്റെ കുഞ്ഞിനെ കുറിച്ച് പോലും ഞാൻ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒന്നിനും ഇല്ലാത്ത എൻ്റെ മക്കളെ നീ ഇപ്പൊ പറഞ്ഞല്ലോ 45 വയസ്സുള്ള ആളെ കൊണ്ട് എൻ്റെ മക്കളെ കെട്ടിച്ചു കൊടുക്കുക. നിനക്ക് ഇത്രയും ഇച്ചിരി ഉളുപ്പുണ്ടോടി നിനക്ക്? നിന്നെ വെറുതെയാണോ ആൾക്കാർ വന്നിട്ട് നിന്നെ ഓരോന്നൊക്കെ പറയുന്നത്, തമിഴത്തി എന്നൊക്കെ നിന്നെ പറയുന്നത്?